യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്നാ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇത് എല്ലാവർക്കും ഇത് ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ഈ വഴുതിന കണ്ടാ, ഇത് തേച്ച് പിന്നെ ഇന്നലത്തെ മഴക്കെല്ലാം ചാഞ്ഞു പോയി. ഇതിന് മേലെ കൊമ്പ് ഇനി ഒന്നും കുത്തിയിട്ടില്ല. ഇതൊന്ന് കുത്തിക്കെട്ടട്ടെ. അതായത് ഇത് ഇതിൻ്റെ മേലെ നിന്ന് എടുത്തിട്ട് ഇവിടെ താഴെ വെക്കണം കണ്ടാ. ഇതേപോലെ ഇവിടെ വെച്ചിട്ട് ഓരോന്നായിട്ട് എടുത്ത് കുത്തിക്കെട്ടണം. അതിനാണ് ഞാനിപ്പം ഇതിവിടെ ഈ കൊള്ളിയുടെ കുത്തിക്കൊണ്ടുവന്നിട്ട് ആ കൊള്ളിയെല്ലാം കൊത്തിക്കൊണ്ടുവന്ന് ദൈവാകലം ചെത്തിക്കോരി വൃത്തിയാക്കി ഇതേപോലെ തട്ടി നിരത്തിയിട്ട് ഞാനിപ്പോൾ ഇതിവിടെ വെക്കാനാക്കിയിട്ടുണ്ട്. മറ്റിവിടെ കുണ്ടും കുയ്യായിരുന്നു. ഇതെല്ലാം ഞാനിപ്പോൾ ഇവിടെ ഒരു കൊള്ളി വെച്ച് കുത്തി കൊടുക്കട്ടെ. കൊള്ളി വെച്ചിട്ട് കെട്ടി കൊടുക്കട്ടെ. കൊള്ളി വെച്ച് കെട്ടി കൊടുത്താലേ ഇത് കാറ്റിന് പൊടിഞ്ഞു പോയാലുണ്ടല്ലോ എല്ലാം പോയി പോകും. എന്നിട്ട് വേണം ഒരു മരുന്നടിച്ച് കൊടുക്കാൻ. എല്ലാം പുഴു വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് അടിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിപ്പോൾ ഒന്ന് കെട്ടിയിട്ട് ഇവിടെ കൊടുക്കട്ടെ. എല്ലാത്തിനും കെട്ടി കൊടുക്കണം. കെട്ടി കൊടുക്കേണ്ട എല്ലാം ഇത് താഴെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ പയര് കൊള്ളി കുത്താത്തത് വെക്കാം എന്ന് വിചാരിച്ചിട്ട് അതിന് താഴെ കെട്ടി വെക്കുന്നത്, മറ്റൊന്നല്ല. ഇത് ഇതിനെല്ലാം കഷ്ടപ്പാട് തേച്ചും ഈ പന്തൽ ആക്കാനാണ് പണി തേച്ചും. എന്താ വെച്ചാൽ ഈ കൊള്ളിയും സർവ്വ സാധനവും വേണം. ഇതിപ്പം കണ്ടില്ലേ, ഇതേപോലെ ഇതെല്ലാം ഇന്നലെ മഴക്ക് എല്ലാം ഒടിഞ്ഞ് ചാഞ്ഞ് നാശകരമായിപ്പോയി. കപ്പക്കൊള്ളിയെല്ലാം തേച്ച് ഒടിഞ്ഞു പോയി. ഇപ്പോൾ എന്നാ ചെയ്യാൻ, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ അത് നീർത്ത് വെച്ച് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അതിലെന്തെല്ലോ പണിയുണ്ട് അത്രേ. ഇന്നലത്തെ മഴക്ക് ഭയങ്കര കഷ്ടപ്പാടായത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ കയറ് കീറി കയറെടുത്ത് മുറിച്ച് കെട്ടി ഇതേപോലെ ഞാൻ ഇങ്ങനെ തൂണ് കുഴിച്ചിട്ട് ഞാൻ കെട്ടി എല്ലാം കൂടി നിങ്ങളെ കാണിക്കുമ്പോൾ കൂടുതലായി പോകുന്നതായിട്ടാണ് ഞാനിങ്ങനെ ആക്കിയെല്ലാം ഒരുക്കിയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഒരുപാട് ദൂരെ വലിയ ലോങ് വീഡിയോ ആയി പോയില്ല, കുറച്ച് കൂടുതലായി പോയാലും വിഷമല്ലേ. അതിന് വേണ്ടി ഇതിങ്ങനെ കാണിച്ച് ചെയ്യുന്നത്. ഇതിങ്ങനെ ഇവിടെ കെട്ടി തന്നാൽ, കെട്ടിയിട്ട് അടിയിലും പിടിച്ചാൽ കെട്ടിയാൽ താങ്ങും കൊടുത്തതിന് കെട്ടിക്കൊടുത്താൽ ഇതാടുന്ന് വളർന്നോളും. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പം രണ്ടെണ്ണം കൂടിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇതുപോലെ ഇവിടെ വെച്ചു, ഒന്നിവിടെ വെച്ചു, ഇവിടെ വെച്ചു. ഇപ്പോൾ തൽക്കാലം ലേശം കൂടി ഇത് അടുപ്പിച്ച് വെക്കാം, അതാ നല്ല. കുറേ ഇതായിപ്പോയി. കുറച്ചും കൂടി ഇത് അടുപ്പിച്ച് വെക്കട്ടെ. അത് കെട്ടണം അന്നേരം, അത് കെട്ട് കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ ദൂരെ അങ്ങോട്ട് പെരിയക്കോട്ടായി പോകും. അന്നേരം ചക്കരയ്ക്ക് എങ്ങനെയും നമുക്ക് മണ്ണിടാൻ പറ്റൂല. അതുകൊണ്ട് ലേശം കൂടി ഇങ്ങോട്ട് വെക്കണം. കണ്ടില്ലേ, ഇതേപോലെ എടുത്തോട്ട് വെക്കുക. എന്നിട്ട് കണ്ടോ? ഇതേപോലെ വെച്ചാൽ അവിടുന്ന് മണ്ണ് കൊത്തിക്കയറ്റാലോ. അതിൻ്റെതും കാണണല്ലോ. നമ്മൾ വെച്ചത് ഇടങ്ങാറായിപ്പോയെങ്കിൽ പിന്നെ പോക്കല്ലേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇതേപോലെ കെട്ടിക്കൊടുത്തിട്ട് വേണം ഇതിൻ്റെ അടിയിലേത് കെട്ടിക്കൊടുക്കാൻ. അപ്പുറത്ത് ഞാൻ അതേപോലെ ആടെ കെട്ടിയിട്ടുണ്ട്, അതും കൂടി കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഇവിടെ ഞാൻ കെട്ടിപ്പോയി, ഇതിപ്പോൾ ശരിയാവില്ല. കുറച്ചിങ്ങോട്ട് കെട്ടട്ടെ. ഇതിപ്പോൾ ഇങ്ങനെയാണ് പന്തൽ കെട്ടൽ. പന്തൽ കെട്ടുന്നതാണ് കാര്യമായിട്ടുള്ള പണി. എല്ലാറ്റിനും വെച്ച് പണി തേച്ച് പന്തൽ ഇങ്ങനെ കൊള്ളി കുത്തി കെട്ടിക്കൊടുക്കും ഞാൻ. അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം, അതെല്ലാന്ന്. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പം ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് ഇവിടെ. ഇത് രണ്ടും കൂടി കുത്തി കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ, നിങ്ങളെല്ലാവരും കുറേശ്ശെ നട്ടു നോക്കുക. നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഉത്സാഹമാണ്. എന്തെന്നായാലും നമുക്ക് ഇതിൽ പിന്തിരിയാൻ തോന്നൂല. എത്ര ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് അധികം കിട്ടിയില്ലെങ്കിൽ നമുക്കിത് കൃഷി ചെയ്തുകൊടുക്കാൻ ഉത്സാഹം വന്നു കൊടുക്കും. അതാണ് ഈ കൃഷീൻ്റെ താല്പര്യം. താല്പര്യമുള്ളവർക്കൊക്കെ ഇല്ലാത്തവർക്കില്ല. പിന്നെ നമുക്ക് ഇതൊന്നും കിട്ടുന്നില്ലെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് നടണം തോന്നും. എപ്പോൾ നട്ടുകൊടുക്കുക, എപ്പോഴെങ്കിലും ഒരിക്കൽ നമുക്ക് നല്ലോണം കിട്ടൂലേ എന്ന് വിചാരിക്കും. അതേപോലെയാണ് ഞാനും ഇപ്പം നട്ടുകൊണ്ടിരിക്കുന്നതും പണിയെടുത്തുകൊണ്ടിരിക്കുന്നതും. കിട്ടിയാൽ കട്ട, കിട്ടിയില്ലെങ്കിൽ പോട്ട് എന്നുള്ള നിലക്കാണ് ഞാൻ എൻ്റെ പോക്ക്. കണ്ടില്ലേ, ഇതിപ്പം വഴുതിനെല്ലാം പുഴു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം ഇതിനും എല്ലാം മരുന്നടിക്കണം. ഈ ജൈവ മരുന്നായതുകൊണ്ട് മറ്റേ മരുന്നാണെങ്കിൽ നമ്മൾ ഒരിക്കൽ അടിച്ചാലുണ്ടല്ലോ പിന്നെ പുഴു അങ്ങനെ വരുവേയില്ല. ഇത് ചില മരുന്നടിച്ചാൽ നമുക്ക് വരാണ്ട് നിൽക്കും. എന്നാലും ഒരാഴ്ച കഴിയുമ്പോൾ എന്തായാലും ഈ ചത്തു പോവില്ല. നമ്മൾ ഈ ജൈവ മരുന്ന് ഉണ്ടാക്കുന്നതൊന്നും ചത്തു പോവില്ല. അതെല്ലാം ഇങ്ങനെ കീഞ്ഞ് ഇറങ്ങിപ്പോവുകയുള്ളൂ, പിന്നെയും വരും അതേപോലെ. അതാണ്. ഇനിയിപ്പം അപ്പുറത്തേക്ക് വേണം, ആടെ വേണം. കണ്ടില്ലേ, ഇതാ ഇപ്പോൾ ആടെ ഞാനിപ്പോൾ ഇത് കെട്ടി. ഇനിയിപ്പോൾ ഇനി അടിയിലും കൂടി കെട്ടി കൊടുക്കട്ടെ. ഇനി ഇതിൻ്റെ അടിയിലും കൂടി കെട്ടി കൊടുക്കും. എന്നിട്ട് വേണം അപ്പുറം പോകാൻ. ആടെ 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 അടിയുണ്ട്, അഞ്ചാറെണ്ണം ആടെ, നാലഞ്ചെണ്ണം അടിയുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൂക്കാൻ തുടങ്ങി. ഇനി വേഗം കായ് ഉണ്ടാവും, ഇഷ്ടംപോലെ കായും ഉണ്ടാവും. എന്താ വെച്ചാൽ വെയിൽ വേണം, ഇതിനെല്ലാം നല്ല വെയിൽ വേണം. വെയിൽ വെച്ചാൽ നല്ല വെയിലായിരിക്കണം. ആ വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് നല്ല പച്ചക്കറി ആയി കിട്ടൂലൂ. വെയിലില്ലാത്ത സ്ഥലത്ത് നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കായ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഒരിക്കൽ ആദ്യം കിട്ടിയ പാട് അതങ്ങ് ഒഴിവാകും. അപ്പുറത്തെ ഭാഗത്ത് വെയിലില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ വയ്യോട്ടായി പോയി. ഇപ്പം ഞാൻ ഇവിടെ കൊണ്ടുവച്ചതിന് ശേഷമാണ് ഈ വെയിൽ, കുറച്ച് വെയിലുണ്ട്, നല്ല വെയിലൊന്നുമില്ല, എന്നാലും കുറച്ച് വെയിലുണ്ട്. അതിന് ശേഷമാണ് ഇത് കുറേശ്ശെ ഉഷാറായി പോയത്. മറ്റേ ഇത് കാണാനൊരു ഇല്ലേ, ചപ്പും കൂടി ഇല്ലേ, എല്ലാം പ്രാണി തിന്നിട്ടും എല്ലാം ആയി. പക്ഷെ അന്നേരെ അവരെ ഇപ്പുറം കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, നല്ല നല്ല വഴുതിനായിട്ട് ഇപ്പം പറിച്ചിട്ട് ഒഴിഞ്ഞിട്ടുണ്ടാവില്ലേ, അത്രക്ക് ഉണ്ടാവുമേ. കണ്ടാ, ഇത് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയിട്ട് അത് തിരി മേലോട്ടായി. പിന്നെ തക്കാളി ഉണ്ട് അതേപോലെ, അതുമെല്ലാം അതേപോലെ കെട്ടണം.
തക്കാളിക്കും ഇനിയിപ്പോൾ അപ്പുറത്തെ ഒരു തൂണ് കുഴിച്ചിട്ടിട്ട് അതിന് മുറിച്ച് കെട്ടണം. ഇപ്പം കണ്ടില്ലേ, ഇതാണ് ഇന്ത്യയിലാണ് കഷ്ടപ്പാട് തേച്ചും. ഇതിങ്ങനെ വലിച്ച് കെട്ടി ഇത് കാണാനുള്ള നമ്മൾ കെട്ടിയെല്ലാം പണിയെല്ലാം എടുത്ത് കാണുമ്പോൾ നല്ല കാണാൻ നല്ലൊരു കാഴ്ചപ്പാടുണ്ടാവും. ഇത് മയിൽ വന്നിട്ട് യാതൊരു ശരണവുമില്ല. അപ്പുറം കൊണ്ട് കുറേ മയിൽ വന്നിട്ടുണ്ടോ? ഒച്ച കേൾക്കുന്നു. മയിൽ വന്നിട്ടുണ്ട് തോന്നുന്നു. മയിൽ വന്നിട്ടുണ്ട്, എന്തോ ഒരു ഒച്ചയിട്ട് കേൾക്കുന്നു. മയിലുണ്ടങ്ങ് അപ്പുറത്തുണ്ട്, അതിങ്ങ് ഇപ്പുറം എത്തിപ്പോയി എനിക്ക് തോന്നുന്നു. ഇതിന്റെ മേലെ കയറാൻ വേണ്ടി വരുന്നതായിരിക്കും, വാർപ്പിന്റെ മേലെ. ഓരോരോ കഷ്ടപ്പാടാണ് എല്ലാത്തിനും, നമുക്ക് ദുരിതങ്ങളാണ് എല്ലാത്തിനെ കൊണ്ടും നമുക്ക് ദ്രോഹങ്ങളേ ഇല്ലു. ഇനിയിപ്പോൾ ഞാനിത് ആടെ കൊണ്ട് കെട്ടിക്കൊടുക്കട്ടെ. ഇതിപ്പോൾ ഇപ്പുറത്ത് വെക്കാൻ. ഇപ്പം ഞാൻ ഇത്രയും കെട്ടി, ഇനിയിപ്പം അപ്പുറത്തെ ഭാഗത്ത് കെട്ടണം. കണ്ടല്ലോ, ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞു. കണ്ടാ, ഇതാ ഇത് തേച്ചും കെട്ടിക്കഴിച്ചു. കണ്ടാ, ഇതാ ഇതെല്ലാം കെട്ടിക്കഴിച്ചു. ഇതാ ഇതെല്ലാം കെട്ടിക്കഴിച്ചു. കണ്ടാ, ഇതേപോലെ കെട്ടി. ഇനിയിപ്പം അപ്പുറത്തേതുകൊണ്ട് അതും കെട്ടി, ഞാൻ തേച്ചും കെട്ടി. ഇനിയിപ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ പിന്നെ ഇനിയിപ്പോൾ മറ്റേ ഇനി തക്കാളിക്കാന്ന് കെട്ടണ്ട്. ഇനിയിപ്പോൾ അത് കെട്ടുന്നില്ല. കണ്ടില്ലേ, ഇതാ കണ്ടല്ലോ, ഇതാ വഴുതിനെ പൂത്ത് തുടങ്ങി, നല്ലപോലെ പൂക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ പൂക്കുന്നുണ്ട്. കണ്ടോ, പൂത്ത് തുടങ്ങി, നല്ലപോലെ പൂക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ പൂക്കുന്നുണ്ട്. കായ്ക്കാൻ തുടങ്ങി, നല്ലപോലെ ആയി. ചെറുതാണെങ്കിലും നല്ലപോലെ പൂക്കുന്നുണ്ട്. ഇനി നല്ല ഉഷാറായിക്കോളും. ഇനി ഒരു മരുന്നും കൂടി അടിച്ചു കൊടുത്താൽ നല്ല ഉഷാറായിക്കോളും. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇത് കണ്ടോ, എൻ്റെ കപ്പ പൊരിഞ്ഞിട്ട് കണ്ടോ, ഇത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഈ തക്കാളിക്കാണ് കണ്ടാ, ഈ തക്കാളിക്ക് ഒരു പന്തൽ കെട്ടി കൊടുക്കണം. ഈ തക്കാളി കണ്ടില്ലേ, നല്ല ഉഷാറായിട്ടുണ്ട്. പ്രൂണിങ് കഴിഞ്ഞിട്ട് നല്ല ഉഷാറായിട്ട് നല്ല ഇഷ്ടം പോലെ കൊമ്പും നാറും വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കണ്ട, എൻ്റെ കപ്പക്ക കണ്ട, ഓമക്കാന്നോ നിങ്ങളെന്താ പറയാന്നറിയില്ല. കണ്ടോ, എൻ്റെ കപ്പക്ക കണ്ടോ, കണ്ടോ, അതേ ഒടിഞ്ഞു വീണിട്ട് ഇനിയിപ്പോൾ ഇത് കൊത്തിയിട്ട് നാളെ പറിച്ച് വെക്കണം. ഇനിയിപ്പം സമയമില്ല. കണ്ടില്ലേ, അത് പറിച്ച് വെക്കണം നാളെ. ഒരുപാടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
എന്താ ഇനി അപ്പുറത്തുണ്ട്, അടിയുണ്ട്, ഇഷ്ടംപോലെ. എല്ലാം പോയി, എല്ലാം പൊരിഞ്ഞ് പൊരിഞ്ഞ് പോകുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല ആടുന്ന് അതുകൊണ്ട് എൻ്റെ കപ്പയെല്ലാം പോയി പോയി കണ്ട. എൻ്റെ കപ്പ ചാഞ്ഞിട്ട് കണ്ട, ഞാൻ നട്ട കപ്പ, ഈ കപ്പൊക്കെ അതിൻ്റെ മേലെ ഒരു ഓല വീണിട്ടാണ് ഇതിങ്ങനെ ചാഞ്ഞു പോയത്. ഇതെല്ലാം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്, വീട്ടിലെല്ലാം എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, കണ്ട് സപ്പോർട്ടാക്കണം. നിങ്ങളോട് എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കേൾക്കുന്നത്. ഒരാളൊരു സഹായത്തിന് പോലും ഇല്ലാതെ ഉണ്ടാ ഞാനിത് വീഡിയോയിൽ എടുക്കുകയും ഇടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമയമുണ്ടെല്ലാം ഞാൻ അങ്ങനെ കഷ്ടപ്പെടുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ട് എന്നെ സപ്പോർട്ടാക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാമെന്നല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ കണ്ടെങ്കിലല്ലേ എനിക്കെന്തെങ്കിലും കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ